Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ മെഷീനും മോർച്ചറിയിലെ ഫ്രീസറും പ്രവർത്തിക്കാത്തതിൽ ആശുപത്രി സൂപ്രണ്ടിനെ DYFI പ്രവർത്തകർ ഉപരോധിച്ചു. ജനുവരി 31-നകം ഫ്രീസറും എക്സ്റേ മെഷീനും പ്രവർത്തന സജ്ജമാക്കുമെന്ന രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് ഉപരോധ സമരം അവസാനിച്ചത്. ഒന്നര മാസം മുമ്പ് DYFI പ്രവർത്തകർ നൽകിയ നിവേദനത്തിൽ മറുപടി കിട്ടാത്തതുകൊണ്ടാണ് DYFI തിരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ട് KR ശെൽവരാജിനെ ഉപരോധിച്ചത്.
DYFI സിന്ദാബാദ്!
DYFI സിന്ദാബാദ്!
പാവപ്പെട്ട രോഗികളെ.
കൃഷിക്കൊക്കെ അറിയുന്ന സാധനം തന്നെയാണ്. 3 ദിവസം ചെയ്യാൻ കടന്നിട്ട്.
എല്ലാരും ഗവൺമെന്റ് പൈസയിൽ ജോലിയും അവർക്കൊക്കെ ജോലിയും ലിസ്റ്റും ഗവൺമെന്റ് പൈസയിൽ അതൊന്നും ഉപയോഗിക്കാറില്ല.
ഇതിന്റെ ഏറ്റവും ഗുരുതരാവസ്ഥ രണ്ടുപേരെ അറിയുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ അതോറിറ്റി ആയിട്ട് നിങ്ങളത് അറിയുന്നില്ല. അതാണ്.
ഇവിടെ മെഷീനല്ല കേട്, വീണ്ടും പറയാം, നിങ്ങൾക്ക് ആളുകൾക്കൊക്കെ കേട്.
ജീവനക്കാർ.
എക്സ്റേ മെഷീനും മോർച്ചറിയിലെ ഫ്രീസറും പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയുണ്ടാവാത്തതും ഉപരോധ സമരത്തിന് കാരണമായി. ലിഫ്റ്റ് ഓപ്പറേറ്റർ തന്നിഷ്ടപ്രകാരം ലിഫ്റ്റ് പ്രവർത്തിക്കാത്തതും DYFI ചൂണ്ടിക്കാട്ടി.
എക്സ്റേ മെഷീനും അതുപോലെ തന്നെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയുടെ ഫ്രീസറും പ്രവർത്തനക്ഷമമായിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനു മുമ്പ് സൂപ്രണ്ടുമായി ഞങ്ങൾ ബന്ധപ്പെട്ട സമയത്ത് അടിയന്തരമായി പരിഹരിക്കും, എല്ലാ സംവിധാനങ്ങളുമായി എന്നുള്ളത് ഒരു ഒന്നര മാസം മുമ്പ് ഞങ്ങളോട് പറയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. കുറഞ്ഞ ദിവസങ്ങളായിട്ടും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടികളും ആയിട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൽ രേഖാമൂലം നടപടി എടുത്ത് എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി രേഖാമൂലം DYFI block കമ്മിറ്റിക്ക് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളവിടെ പോകുന്ന സ്ഥിതി ഉണ്ടായത്. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ആ വിവരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരുവിധ നടപടിക്രമങ്ങളെക്കുറിച്ചും സൂപ്രണ്ടിനോ അതിൻ്റെ അധികാരികൾക്കോ അറിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. എക്സ്റേയുടെ ടെൻഡറും മറ്റു കാര്യങ്ങളും എന്തെല്ലാമാണ് എന്നതിനെ കുറിച്ചോ അതോടൊപ്പം മോർച്ചറിയുടെ ഫ്രീസർ ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന എന്തെല്ലാം നടപടിക്രമങ്ങൾ നടന്നു എന്നതിനെ കുറിച്ചോ യാതൊരുവിധ നിലപാടോ അല്ലെങ്കിൽ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള ധാരണയോ അവർക്കില്ലാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്.
ജനുവരി 31-നകം ഫ്രീസറും എക്സ്റേ മെഷീനും പ്രവർത്തന സജ്ജമാവുമെന്ന രേഖാമൂലമുള്ള ഉറപ്പിന്മേലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. പറഞ്ഞ തീയതിക്കകം വാക്ക് നിറവേറ്റിയില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും DYFI പറഞ്ഞു. P Sumith, K Noufal, Prajosh Valavannur, Sumil Valavannur, P Arun, KP Dhanesh, Sharafuddin P, Vipin Das തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.